പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. കൊല്ലം അഞ്ചലിലാണ് സംഭവം. മർദ്ദിച്ചവർ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി ഷെയർ ചെയ്യുകയും ചെയ്തു.
Anchal west government higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് സഹപാഠിയായ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെ സ്കൂളിന് സമീപത്തെ ഇടറോഡിൽ വെച്ചായിരുന്നു മർദ്ദനം. ക്ലാസ്സിൽ പരസ്പരമുണ്ടായ തർക്കമാണ് തെരുവിൽ തമ്മിൽ തല്ലാനുണ്ടായ കാരണം.
ഞാൻ ട്യൂഷനിരുന്ന് ഒരു ആ വിജയുടെ അച്ഛനെ വിളിച്ചെന്ന് വേറെ ട്യൂഷനിരുന്ന ഒരുത്തൻ പോയി പറഞ്ഞു കൊടുത്തു. ഞാൻ വിളിച്ചിട്ടില്ല, പക്ഷേ തെറ്റിദ്ധാരണയുടെ പേരിൽ അവൻ വന്നടിച്ചു.
അവന്മാർ റെസ്ലിംഗ് താരമാണ്. അവന്മാർ നേരത്തെയും ഈ സ്കൂളിൽ വന്ന് ഒരു കുട്ടിയെ തല തലകീഴായി തറയിലിടിക്കുകയും അതിന് അവനെ ഒരു മാസത്തോളം സസ്പെൻഷനിലാവുകയും ചെയ്ത കുട്ടിയാണ്.
ഇതിനിടയിൽ മർദ്ദിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒപ്പമുണ്ടായിരുന്നവർ മർദ്ദന ദൃശ്യം മൊബൈലിൽ പകർത്തി പ്രചരിപ്പിച്ചതോടെയാണ് സംഭവം പുറത്തുവന്നത്. കൈവിരലിനും തലയ്ക്കും പുറത്തുമെല്ലാം ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. Amrita News, കൊല്ലം.